തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, പണ്ട് വായിച്ചിട്ടുള്ളൊരു മുത്തശ്ശിക്കഥ ഓർമ്മ വരുന്നു. മലമുകളിൽ നിന്ന് ഗ്രാമത്തിലേക്ക് രാക്ഷസൻ ഇറങ്ങി വരികയാണ്. അലറുന്ന സ്വരത്തോടെ ഗ്രാമവാസികളോട് രാക്ഷസൻ പറഞ്ഞു, ഇന്നു മുതൽ എല്ലാ ദിവസവും നിങ്ങളിൽ ഒരുവനുമായി ഞാൻ യുദ്ധം നടത്തും. എന്നെ തോൽപ്പിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെയാണ് തോൽപ്പിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയായിട്ട് എല്ലാ ദിവസവും ഭക്ഷിക്കും, കൊന്നു തിന്നും. ഈ ഒരു രാക്ഷസൻ്റെ അലറിയുള്ള ഈ ഒരു വാക്കുകൾ കേട്ട് ഗ്രാമവാസികളെല്ലാം വല്ലാതെ ഭയപ്പെട്ടു. ആദ്യ ദിനം ഗ്രാമത്തിലെ ഏറ്റവും നല്ല ആരോഗ്യമുള്ള സിക്സ് പാക്ക് മസിലൊക്കെയുള്ള ഒരു പോരാളി രാക്ഷസനുമായിട്ട് മല്ലിടാനായിട്ട് ചെന്നു. നിമിഷ നേരം കൊണ്ട് രാക്ഷസൻ അയാളെ കീഴ്പ്പെടുത്തി. അവനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ രാക്ഷസൻ അലറിക്കൊണ്ട് പറഞ്ഞു, ഇന്നത്തെ എൻ്റെ ഭക്ഷണത്തിനുള്ളതായി. ഓരോ ദിവസവും ഓരോരുത്തരായി നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എല്ലാവരും ചത്തൊടുങ്ങി. ബാക്കിയുള്ള ഗ്രാമവാസികളെല്ലാം ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ രാക്ഷസൻ വീണ്ടും വന്ന് ഉറക്കെ ആക്രോശിച്ചു. കുറേ അധികം നേരം ഇങ്ങനെ ആക്രോശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി രാക്ഷസൻ്റെ അടുത്തേക്ക് നടന്നെടുത്ത് വരികയാണ്.
രാക്ഷസന് വല്ലാത്ത ഒരു ആകാംക്ഷ തോന്നി, ഈ കുട്ടി എന്തിനാണ് തൻ്റെ അടുത്തേക്ക് വരുന്നത്? ആ കുട്ടിയെ കാണാനായിട്ട് രാക്ഷസന് മുട്ടുകുത്തി താഴെ ഇരിക്കേണ്ടി വന്നു. അത്രയ്ക്ക് ചെറുതായിരുന്നു അവൾ. മുട്ടുകുത്തി താഴെ അവളെ നോക്കാൻ വേണ്ടി ഇരിക്കുന്ന രാക്ഷസൻ്റെ അടുത്തേക്ക് ആ കുട്ടി വന്നിട്ട് രാക്ഷസൻ്റെ കവിളിൽ ഒരു ഉമ്മം കൊടുത്തിട്ട് അവൾ പറഞ്ഞു, രാക്ഷസനങ്കിൾ, ഞാൻ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചോക്ലേറ്റ് ഒന്ന് കഴിച്ചു നോക്ക്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യരെ കഴിക്കാൻ തോന്നില്ല. ഈ പെൺകുട്ടി ഉമ്മ കൊടുത്ത് ഈ ഇത്രയും കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് രാക്ഷസൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പതുക്കെ കൊമ്പുകൾ അടർന്നു വീണു, പല്ലുകൾ നേരെയായി. രാക്ഷസൻ ഒരു രാജകുമാരനായി മാറി. വർഷങ്ങൾക്ക് മുൻപ് എപ്പോഴോ ഒരു ദുർമന്ത്രവാദിനി ശപിച്ചതാണ്. അന്ന് ആ ദുഷ്ട പറഞ്ഞിരുന്നു, നിന്നെ ആരെങ്കിലും ഇനി സ്നേഹത്തോടൊരു ഉമ്മം നിന്റെ കവിളിൽ തന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും ശാപമോക്ഷം ഉണ്ടാവില്ല. പ്രിയമുള്ളവരെ, കഥയിലെ കൊച്ചു പെൺകുട്ടി സ്നേഹപൂർവം കൊടുത്ത ഒരു ചുംബനമാണ് രാക്ഷസനെ രാജകുമാരനാക്കിയത്. സ്നേഹം കൊണ്ട് മാറാത്ത കുറവുകളില്ല, സ്നേഹം കൊണ്ട് മാറാത്ത വൈകൃതങ്ങളുമില്ല. എത്ര വലിയ മോശപ്പെട്ട കാര്യമാണെന്ന് കരുതുന്നതിനെയും സ്നേഹപൂർണമായി നമുക്ക് സുന്ദരമാക്കി മാറ്റാൻ പറ്റും. പത്രോസ് തള്ളിപ്പറഞ്ഞല്ലോ കർത്താവിനെ. കർത്താവ് സ്നേഹം കൊണ്ട് പത്രോസിനെ മാർപ്പാപ്പയാക്കി മാറ്റി. ഇങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. പത്രോസിനെ കൊണ്ട് മൂന്ന് തവണ നീ എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് ചോദിപ്പിച്ചതിന് ശേഷം പത്രോസിനെ സഭയുടെ തലവനായി ഈശോ എടുത്തുയർത്തിയതിനു ശേഷം പിന്നീട് എപ്പോഴും പത്രോസിൻ്റെ തേജസ്സുള്ള മുഖത്ത് കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നെന്നാണ് പറയുന്നത്. സ്നേഹം നമ്മളെ കരയിപ്പിക്കും. ഇതുവരെ കരഞ്ഞിട്ടില്ലെങ്കിൽ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ഒരു ഹൈന്ദവനായ സുഹൃത്ത് പറയാറുണ്ട്, കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞു പോകുന്നു. സ്നേഹമാണ് കരയിപ്പിക്കുന്നത്. പത്രോസിൻ്റെ മുഖത്ത് ഇപ്പോഴും ആ കണ്ണുനീരൊഴുകിയ ചാലുകളുണ്ടായിരുന്നു എന്ന് പാരമ്പര്യം പറയുന്നു. പ്രിയമുള്ളവരെ, സ്നേഹം എത്ര വൈകൃതമായതിനെ മാറ്റും. നമുക്ക് സ്നേഹിക്കാം, എന്നിട്ട് പുതിയ രാജകുമാരന്മാരെയും രാജകുമാരികളെയും സൃഷ്ടിക്കാം. നന്ദി.
നുറുങ്ങുവെട്ടം.